ഹലോ എവ്രി വൺ, ഞാൻ doctor Sameer Zakir Hussain, Kozhikode baby memorial ഹോസ്പിറ്റലിൽ കൺസൾട്ടൻറ്റ് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മഞ്ഞപ്പിത്തം ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമായി മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആറ് മടങ്ങ് കൂടുതലാണ് ആൾക്കാർ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ളത്, റിപ്പോർട്ടഡ് ആയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്പേഴ്സ് വർദ്ധിക്കും തോറും മരണനിരക്കും കൂടുതലായിട്ട് ഈ വർഷം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല, കൂടുതൽ പേര് ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു, ഹോസ്പിറ്റൽ സ്റ്റേ കൂടി വരുന്നു, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കേസസിൽ കൂടുതൽ കാണുന്നു. അതേപോലെ തന്നെ അക്യൂട്ട് ലിവർ ഫെയിലിയർ എന്ന് പറയുന്ന ജീവൻ അപകടപ്പെടുത്തുന്നൊരു അവസ്ഥയും കൂടുതലായിട്ട് ഈ വർഷം കണ്ടുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അടുത്തെത്തി, വേനൽക്കാലം വരാൻ പോവുകയാണ്. ഈ ഒരു അസുഖം ഈ ഒരു സമയത്ത് കൂടുതൽ വ്യാപിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ എന്താണ് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ളതും അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്താണ് ഹെപ്പറ്റൈറ്റിസ്? ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത് ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. ലിവറിനെ ബാധിക്കുന്ന ഒരു ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇതിനെയാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് വിളിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് കാറ്റഗറി അഞ്ച് തരത്തിലാണ്, ഹെപ്പറ്റൈറ്റിസ് എ മുതൽ ഇ വരെ. ഈ വർഷം കേരളത്തിൽ ഒന്നടങ്കം ബാധിച്ചിട്ടുള്ളത് ഹെപ്പറ്റൈറ്റിസ് എ ആണ്. പ്രധാനമായും ബാധിച്ച ഏരിയകൾ northern Malabar, northern half of കേരളത്തിന്, അതായത് കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ആൻഡ് എറണാകുളമാണ് worst hit areas. Viral infection ആയതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ആൾക്കാരിൽ പെട്ടെന്ന് ഇത് പടരുകയും ഇത് കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്? ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ മലത്തിൽ നിന്നാണ് ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞത് മലിനമായ വെള്ളമായിരിക്കാം, ഫുഡായിരിക്കാം. അതേപോലെ തന്നെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിനോട് കോൺടാക്റ്റ് വരുന്ന ആൾക്കാർക്കും ഈ ഒരു ഇൻഫെക്ഷൻ പകരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? ഹെപ്പറ്റൈറ്റിസ് എ ഒരാളെ ബാധിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ആദ്യം ഉണ്ടാകാൻ പോകുന്നത് കടുത്ത ക്ഷീണമായിരിക്കാം, പനി ഉണ്ടാകാം, ചെറിയ വയറുവേദനകൾ, ഛർദി, അതേപോലെ ഭക്ഷണത്തിനോടുള്ള മടുപ്പ്. ഈ ഇത്രയും കാര്യങ്ങൾ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ഉണ്ടാവുകയും അത് കതി അത് ഈ ഒരു പ്രയാസങ്ങൾ കഴിയും തോറും ആൾക്ക് മൂത്രത്തിൽ മഞ്ഞ, കണ്ണിൽ മഞ്ഞ കണ്ടു തുടങ്ങുകയും ചെയ്യും. സാധാരണഗതിയിൽ ഒരു രണ്ടാഴ്ച എടുത്ത് രണ്ട് ടു ടു ഫോർ വീക്സിനുള്ളിൽ ഈ ഒരു ഇൻഫെക്ഷൻ പൂർണ്ണമായി മാറുകയും പ്രത്യേകിച്ച് ഒരു ചികിത്സയില്ലാതെ ഇത് ഒരു പ്രയാസങ്ങൾ ഉണ്ടാക്കാതെ മാറിപ്പോണ്ട രീതിയാണ്. ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആൾക്കാർക്കും ഇതാണ് അവസ്ഥ. പക്ഷേ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുന്നുണ്ട്. കോംപ്ലിക്കേഷൻസ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്ക് ഈ വർഷം കൂടുതൽ ആൾക്കാർക്കത് ഈ മഞ്ഞപ്പിത്തം കൂടുതൽ മാസങ്ങൾ നീണ്ടു നിൽക്കുന്നു, ആറ് മാസം വരെ നീണ്ടു നിൽക്കുന്നു. കോളിസ്റ്റാറ്റിക് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഹെപ്പറ്റൈറ്റിസ് എട്ട് ആഴ്ചയ്ക്ക് ശേഷം കടുത്ത ചൊറിച്ചിലും മഞ്ഞപ്പിത്തവും മാറാതെ നിൽക്കുന്നൊരവസ്ഥയും കൂടുതലായി വരുന്നു. റിലാപ്സിങ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്ന മഞ്ഞപ്പിത്തം മാറി വീണ്ടും ലിവർ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ വീണ്ടും ആൾക്ക് സിംറ്റംസ് ഉണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. വളരെ അപൂർവം പേർക്ക് അക്യൂട്ട് ലിവർ ഫെയിലിയർ എന്ന ലിവറിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിശ്ചലമാവുന്ന രീതിയിലേക്ക് കോംപ്ലിക്കേഷൻസ് എത്തിപ്പെടാറുണ്ട്. ഇതിൽ മരണനിരക്കും കൂടുതലാണ്. ഒരു ലിവർ ട്രാൻസ്പ്ലാന്റ് ഇല്ലെങ്കിൽ മരണനിരക്കും കൂടുതലായിട്ട് കണ്ടുവരുന്നു. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം ഏകദേശം എഴുപതിൻ്റെ മുകളിൽ ആൾക്കാർ ഓൾറെഡി ഈ ഒരു അവസ്ഥ കാരണം കൊണ്ട് മരണപ്പെട്ട് കഴിഞ്ഞു. ഇതെങ്ങനെ നിങ്ങൾക്ക് ഈ രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഡയഗ്നോസ് ചെയ്യാം എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എൻസൈംസിൻ്റെതും ബിലിറൂബിൻ്റെ ലെവൽസും വെച്ചിട്ട് ഇൻഫെക്ഷൻ സ്ഥിരീകരിക്കാൻ പറ്റും. I G M H A V എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്ഥിരീകരിക്കാനും പറ്റും. ഇത് കൂടാതെ ചില ടെസ്റ്റുകൾ നിങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു P T I N R അതേപോലെ തന്നെ ഒരു ബേസിക് ലാബ്സൊക്കെ നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് ഡോക്ടർ നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രമാത്രം ഇത് ലിവർ ഫെയിലിയറിലേക്കും കോംപ്ലിക്കേഷൻസിലേക്കും പോകുന്നുണ്ട് എന്ന് അറിയാനുള്ള ഒരു ടെസ്റ്റും കൂടിയാണ്. ട്രീറ്റ്മെൻറ്റ് വളരെ സിമ്പിളാണ്, സപ്പോർട്ടീവ് കെയർ ആണ്. ഛർദി ഉണ്ടെങ്കിൽ അത് ചികിത്സിക്കാം. ഭക്ഷണത്തിനോടുള്ള താല്പര്യക്കുറവും ക്ഷീണവും കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള I V fluids ഒക്കെ ഇടുന്നതാണ് അതിൻ്റെ ചികിത്സാ രീതി. പ്രത്യേകിച്ച് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു സപ്പോർട്ടീവ് കെയറും കൂടുതലാണ് ഇതിനാവശ്യമായിട്ട് വരുന്നത്. ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്. ഞാൻ പറഞ്ഞു നേരത്തെ ഫുഡ് ആൻഡ് വാട്ടറാണ് ഇതിൻ്റെ സോഴ്സ് ഓഫ് ഇൻഫെക്ഷൻ. മലിനമായ വെള്ളവും അതേപോലെ തന്നെ ഭക്ഷണവുമാണ് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്നാണ് ഇത് പകരുന്നത്. അപ്പം വെള്ളത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബോയിൽഡ് വാട്ടർ, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. തിളപ്പിക്കുന്നതിൻ്റെ രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തെളിച്ച് വാട്ടർ ബോയിൽഡായി തുടങ്ങിക്കഴിഞ്ഞാൽ, തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മിനിറ്റും കൂടിയും അത് അതേ അവസ്ഥയിൽ വെക്കേണ്ടതാണ്. അത് കഴിഞ്ഞതിന് ശേഷം it is quite safe to use. അതുകൂടാതെ നിങ്ങൾ വാട്ടർ സോഴ്സ്, നിങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന കിണറാണെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യുന്ന വാട്ടർ കോമൺ ആയിട്ടുള്ള വില്ലേജസൊക്കെ ആണെങ്കിൽ, ഒരു വാട്ടർ ടാങ്കൊക്കെ ആണെങ്കിൽ അത് കണ്ടാമിനേറ്റഡ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളെ അതോറിറ്റീസിനെ അത് ഇൻഫോം ചെയ്യുകയും അതിന് വേണ്ട പ്രതിവിധികൾ ചെയ്യ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ലൈക്ക് ക്ലോറിനേഷൻ ക്ലോറിനേഷൻ പോലത്തെ കാര്യങ്ങൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ സോഴ്സ് നിങ്ങൾ എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. വെല്ല് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ക്ലോറിനേറ്റ് ചെയ്തെന്നുള്ളത് ഉറപ്പ് വരുത്തണം. അതേപോലെ തന്നെ ഒരു കോമൺ സോഴ്സ് ഓഫ് ഡ്രിങ്കിങ് വാട്ടറാണ്, ലൈക്ക് ഒരു ടാങ്കോ റിസർവോയറോ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും ശുദ്ധമായ ജലമാണ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളതെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. അതോറിറ്റീസും അതിൻ്റെ മേൽ ശ്രദ്ധ ചെലുത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് എറണാകുളത്തൊക്കെ ഒരു വില്ലേജിൽ ഒന്നടങ്കം കുറേ ആൾക്കാർക്ക് ഹെപ്പറ്റൈറ്റിസ് വന്നപ്പോൾ അന്വേഷിച്ചപ്പോൾ കണ്ടെത്തിയത് അവിടെ യൂസ് ചെയ്യുന്ന കോമൺ ഡ്രിങ്കിങ് വാട്ടർ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ടാങ്ക് ഇൻഫെക്റ്റഡ് ആയിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഭക്ഷണത്തിനെ കുറിച്ചാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഭക്ഷണം നിങ്ങൾ എവിടെ നിന്നാണോ കഴിക്കുന്നത് അത് പ്രോപ്പർലി കുക്ക്ഡ് ആണെന്നുള്ളത് ഉറപ്പുവരുത്തുക. പുറത്തുനിന്നും കഴിക്കുകയാണെങ്കിൽ അത് ട്രസ്റ്റഡ് സോഴ്സസും ട്രസ്റ്റഡ് റെസ്റ്റോറൻറ്റ്സും മാത്രം കഴി കഴിക്കുന്നതായിട്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക.
റെസ്റ്റോറൻറ്റ് ഓണേഴ്സും ഫുഡ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ എംപ്ലോയീസോ നിങ്ങളെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്കോ മഞ്ഞപ്പിത്തമുണ്ടെങ്കിൽ അവർ ജോലിക്ക് വരാതെ റെസ്റ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം അതിൽ ഒരാൾ ഇൻഫെക്റ്റഡ് ആയി കഴിഞ്ഞാൽ അയാൾ ഇൻഫെക്റ്റ് ചെയ്യാൻ പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. അയാൾ ഇൻ കോൺടാക്റ്റ് വരുന്ന എല്ലാ എല്ലാ ആൾക്കാരിലേക്കും ഈ ഒരു ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ, അതേപോലെ തന്നെ ഫുഡിൻ്റെ വേറൊരു ആസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ റോ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് അതേപോലെ തന്നെ കഴിക്കാതെ നോക്കുക. നല്ലോണം ക്ലീൻ ചെയ്തതിന് ശേഷം അതിൻ്റെ തോലൊക്കെ പീൽ ഓഫ് ചെയ്തിട്ട് മാത്രം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കഴിക്കാൻ ശ്രദ്ധിക്കുക. ആ, ഈ ഷെൽ ഫിഷ് അതേപോലെ തന്നെ സീ ഫുഡൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. കഴിക്കുകയാണെങ്കിൽ തന്നെ പ്രോപ്പർലി കുക്ക് ചെയ്തിട്ട് ഹോട്ടായിട്ട് തന്നെ സെർവ് ചെയ്തിട്ട് മാത്രം കഴിക്കാൻ ആ, നിങ്ങൾ ആ, ശ്രദ്ധ ചെലുത്തുക. മൂന്നാമത്തെ ഒരു കാര്യം ഹാൻഡ് ഹൈജീനാണ്. ഒരാൾ നിങ്ങളെ ഫാമിലിയിൽ ഇൻഫെക്റ്റഡ് ആണെങ്കിൽ അയാൾ എന്തായാലും കെയർ ചെയ്യണം. കെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യം, അയാൾ ലാട്രിൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രോപ്പർലി ഒരു twenty second hand hygiene, hand wash with soap and water ചെയ്ത് എന്നുള്ളത് ഉ- ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ നിങ്ങൾ ആളെ ആളായിട്ട് കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങളും സോപ്പ് ആൻഡ് വാട്ടർ വെച്ചിട്ട് twenty seconds at least hand wash ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്പ്രെഡ് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഈ വൈറസ് ആ, ബ- കയ്യിലാണെങ്കിൽ കുറേ മണിക്കൂറുകളും ഭക്ഷണത്തിലാണെങ്കിൽ കുറേ ആ, ദിവസങ്ങളും അതേപോലെ തന്നെ മലത്തിൽ മലത്തിലോ അല്ലെങ്കിൽ ഫ്രോസൺ ഫുഡിലൊക്കെ ഒരുപാട് മാസങ്ങൾ വരെ ഈ ഒരു വൈറസ് ആ, നിൽക്കാനും സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയും ഉള്ളതാണ്. അടുത്ത പ്രിവെൻഷൻ്റെ ഒരു ആസ്പെക്റ്റ് വാക്സിനേഷനാണ്. നിങ്ങൾ if you are സസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൽ ആർക്കെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നു, നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ വേറെ സ്ഥലത്തായിരുന്നു, നിങ്ങൾ വീട്ടിലേക്ക് വരുന്നുണ്ട്, നിങ്ങൾക്ക് ആ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാക്സിനേഷനാണ് അതിൻ്റെ ആൻസർ. രണ്ട് വാക്സിനാണ്. ഒന്ന് ഇന്ന് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് ആറ് മാസം കഴിഞ്ഞിട്ടാണ്. വാക്സിൻ ചെയ്ത് കഴിഞ്ഞാൽ it is immunity നിങ്ങൾക്ക് ലൈഫ് ലോങ് ആണ്. അതേപോലെ തന്നെ ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റിയാണ്. ലൈഫ് ലോങ് ഇമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫെക്ഷൻ വന്നാൽ രണ്ടാമത് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരില്ല. പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ, ഈ ഒരു രോഗാവസ്ഥ നിങ്ങൾക്ക് ആ, നിങ്ങൾ സംശയിക്കുന്നുണ്ടെങ്കിൽ ആ, എ- എന്തായാലും ഒരു ഡോക്ടറെ കാണുക, ആ, വേണ്ട ടെസ്റ്റുകളും ചികിത്സയും തേടുക. ഹെപ്പറ്റോടോക്സിക്, അതായത് ലിവറിനെ ബാധിക്കുന്ന ഒരു ചികിത്സാ രീതിയിലേക്കും ആ, നിങ്ങൾ പോകരുത്. അത് ഉം, വേദന സംഹാരികളായാലും ആയുർവേദ മരുന്നുകളായാലും കഷായങ്ങളോ അരിഷ്ടങ്ങളോ ഒറ്റമൂലികളായാലും കഴിയുന്നതും അക്യൂട്ട് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്നുള്ളൊരു അവസ്ഥയിൽ ഒഴിവാക്കേണ്ടത് നല്ലതാണ്. ആ, അത് ഏ, കഴിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡ്രഗ് ഇൻഡ്യൂസ് ലിവർ ഇഞ്ചറി എന്ന് പറയുന്ന ലിവർ ഫെയിലിയറിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുള്ള, ആ, കൂടുതൽ പ്രശ്നങ്ങൾ ആ, വഷളാക്കാൻ സാധ്യതയുള്ള ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടാം. അതുകൊണ്ട് ആ കാര്യം കൂടി ശ്രദ്ധിക്കാം. ഹെപ്പറ്റൈറ്റിസ് എ ഒരു പ്രിവെൻറ്റബിൾ ഡിസീസ് അത് അതായത് തീർത്തും പ്രതിരോധിക്കാവുന്നതും ചികിത്സിക്കാവുന്നതും കൂടുതൽ കോംപ്ലിക്കേഷൻസിൽ എത്തിപ്പെടുന്നത് തടയാനും സാധിക്കുന്ന ഒരു രോഗമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ, ഹാൻഡ് വാഷ് മുതൽ വാക്സിനേഷൻ വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് ഈ ഒരു രോഗത്തെ തടയാൻ സാധിക്കും. ഹെപ്പറ്റൈറ്റിസ് എനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. Thank.